നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യും പിയേഴ്സ് മോർഗനും തമ്മിലുള്ള Interview ഒരു പക്ഷേ നിങ്ങളൊക്കെ ഇപ്പോൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലും പിയേഴ്സ് മോർഗന്റെ യൂട്യൂബ് ചാനലും ഒക്കെ അത് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 39 മിനിറ്റ് ദൈർഘ്യമുള്ള ആദ്യ പാർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ Cristiano Ronaldo യുടെ അദ്ദേഹത്തിന്റെ വിവാഹത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. കുറേ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന വളരെ രസകരമായൊരു Interview ആണ്. കുറേ ഒരു ചിൽ മൂഡിൽ, ഒരു ഫൺ മൂഡിലാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ സംസാരിച്ച് പോകുന്നതും. അപ്പോൾ Cristiano യോട് വിവാഹത്തിന്റെ ഡേറ്റ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, വേൾഡ് കപ്പിന് ശേഷം വിത്ത് ട്രോഫി കല്യാണം കഴിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് അടുത്ത വേൾഡ് കപ്പ് കഴിഞ്ഞ് കിരീടമൊക്കെ നേടിയിട്ട് വിത്ത് ട്രോഫി ആ ഒരു വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും അത് പറഞ്ഞിട്ട് അദ്ദേഹം ഒന്ന് ചിരിക്കുന്നുണ്ട്. ഏതായാലും കുറേ കാര്യങ്ങൾ അദ്ദേഹം ഈ വിഷയത്തിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞൊരു കാര്യം ജോർജിനെ കുറിച്ച് പറയുന്നത് "She is the human of my life" എന്നാണ്. അവരെ പ്രപ്പോസ് ചെയ്യുക എന്നുള്ളത് വളരെ നേച്ചുറലായിട്ടുള്ളൊരു കാര്യമാണ്. "She takes care of me." അതുപോലെ തന്നെ ഫാമിലി അവർ കെയർ ചെയ്യുന്നു. അവർ വളരെ സ്പെഷ്യൽ വുമണാണ്. "She understands me. It's what I was looking for" എന്നൊക്കെ Cristiano Ronaldo പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇങ്ങനെ പാർട്ടികളൊന്നും അത്രയധികം ഇഷ്ടപ്പെടുന്ന ഒരാളല്ല ജോർജിന, മറിച്ച് പ്രൈവറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ കൂടുതൽ ഇഷ്ടം എന്നൊക്കെ Cristiano Ronaldo വിശദീകരിക്കുന്നുണ്ട്. ഏതായാലും CR7 വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പറയുന്ന ഒരു കാര്യം നോക്കുക, വേൾഡ് കപ്പ് കഴിഞ്ഞിട്ട് ആ ട്രോഫിയും കൊണ്ട് ആ വിവാഹം കഴിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്.
Have a wedding day yet?
അത് ആ അർത്ഥത്തിൽ അങ്ങ് പറയുന്നതാണ്. നമ്മളത് വളരെ സീരിയസ് ആയിട്ട് CR7 പറഞ്ഞു എന്ന് കാണണ്ട. പക്ഷേ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ തന്റെ സുഹൃത്തിനോട് സംസാരിക്കവേ അദ്ദേഹം ഒരു തമാശ ടോണൊക്കെ കലർത്തിക്കൊണ്ട് പറയുന്നതാണ്. നമുക്ക് ആ വാക്കുകൾ നോക്കാം. പിയേഴ്സ് മോർഗൻ ചോദിക്കുന്നതും അദ്ദേഹത്തിന്റെ മറുപടിയും നോക്കാം നമുക്ക്.
Have a wedding day yet? Not yet. We plan to do it after the World Cup with the trophy, but
അതാണ് അദ്ദേഹം പറയുന്നത്. വെഡിങ് ഡേറ്റ് ഇപ്പോൾ നിങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നോ, പക്ഷേ ഞങ്ങൾ വേൾഡ് കപ്പിന് ശേഷം വിത്ത് ട്രോഫി വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.